കഴിഞ്ഞ ആഴ്ചകളിൽ ക്രൂഡ് ഇറക്കുമതിയിൽ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ചത് റഷ്യയാണ്. തൊട്ടുപിന്നിൽ നിന്ന് ഇറാഖും ആയിരുന്നു. എന്നാൽ സൗദിക്ക് അങ്കത്തട്ടിൽ ഒരു പ്രാധാന്യവും ഇല്ലായിരുന്നു. എന്നാൽ ജൂൺ മാസത്തിലെ മൂന്നാം ആഴ്ചയിൽ ഇന്ത്യയെ പിടിച്ചു കുലുക്കാൻ പോകുന്നത് സൗദി അറേബ്യയാണ്. ജൂൺ മാസത്തിലെ മൂന്നാം വാരത്തിൽ റഷ്യയുടെ ക്രൂഡ് ഓയിൽ കയറ്റുമതിയിൽ വൻ ഇടിവാണ് രേഖപ്പെടുത്തിയത്. പെട്ടെന്നുള്ള സൗദി അറേബ്യയുടെ കുതിപ്പും റഷ്യയുടെ കിതപ്പിനുമുള്ള പ്രധാന കാരണമെന്തെന്ന് പരിശോധിക്കാം. നമസ്കാരം, ഞാൻ ആരതി. പ്രധാന തുറമുഖങ്ങളിലെ അറ്റകുറ്റപ്പണികളാണ് മൂന്ന് മാസത്തിലെ താഴ്ന്ന നിലയിലേക്ക് റഷ്യയെ എണ്ണ കയറ്റുമതി എത്തിച്ചത്. ബാൾട്ടിക് കടലിലെ പ്രിമോസ്കിലെയും പസഫിക് തീരത്തെ കോസ്മിനോയിലെയും അറ്റകുറ്റപ്പണികൾ റഷ്യയിലെ ഏറ്റവും തിരക്കേറിയ രണ്ട് എണ്ണ ടെർമിനലുകളിലൂടെയുള്ള കയറ്റുമതി വെട്ടിക്കുറച്ചു. ഈ തുറമുഖങ്ങൾ വഴി ഈ ആഴ്ച കയറ്റുമതി ഒന്നും ഉണ്ടായിരുന്നില്ലെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. റഷ്യൻ ചരക്ക് കപ്പലുകൾക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ പുതിയ നിരോധനം ഏർപ്പെടുത്തിയതും കയറ്റുമതിയെ ബാധിച്ചു. പുതിയ ഉപരോധത്തിൽ പതിനേഴ് റഷ്യൻ കപ്പലുകളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജൂൺ ഇരുപത്തിമൂന്ന് വരെയുള്ള ഏഴ് ദിവസങ്ങളിൽ റഷ്യയുടെ ക്രൂഡ് കയറ്റുമതിയുടെ മൊത്ത മൂല്യം പതിനാല് ശതമാനമായി ഇടിഞ്ഞു. അതായത് കയറ്റുമതിയിൽ പതിനെട്ട് ശതമാനം ഇടിവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഉക്രൈൻ അധിനിവേശത്തിന് മറുപടിയായി ഏർപ്പെടുത്തിയ ഉപരോധങ്ങളുടെ ഫലപ്രാപ്തി പരിശോധിക്കുന്നത് റഷ്യ ഇപ്പോഴും തുടരുന്നുണ്ട്. പൊതുമേഖലാ നിയന്ത്രണത്തിലുള്ള സോവ്കോംഫ്ലോട്ട് പി ജെ എസ് സിയുടെ ഉടമസ്ഥതയിലുള്ള ഇരുപത്തിയൊന്ന് ടാങ്കറുകളിൽ മൂന്നെണ്ണം മാസങ്ങളോളം ഉപയോഗശൂന്യമായി കിടന്നതിന് ശേഷം ഇപ്പോൾ ക്രൂഡ് ലോഡ് ചെയ്യുന്നുണ്ട്. ജൂൺ ഇരുപത്തിമൂന്നിന് ആഴ്ചയിൽ ഇരുപത്തിയേഴ് ടാങ്കറുകൾ ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് ഒൻപത് ദശലക്ഷം ബാരൽ റഷ്യൻ ക്രൂഡ് കയറ്റിയതായി കപ്പൽ ട്രാക്കിംഗ് ഡേറ്റയും പോർട്ട് ഏജന്റ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അതായത് മുൻ ആഴ്ചയിലെ ഇരുപത്തിയഞ്ച് ദശാംശം ഒൻപത് ഒന്ന് ദശലക്ഷം ബാരലിൽ നിന്ന് കയറ്റുമതി കുത്തനെ കുറഞ്ഞു. കഴിഞ്ഞ ആഴ്ച റഷ്യയുടെ കടൽ വഴിയുള്ള ക്രൂഡ് ഒഴുക്ക് പ്രതിദിനം ആറ് ലക്ഷത്തി അറുപതിനായിരം ബാരൽ കുറഞ്ഞ് മൂന്ന് ദശാംശം പൂജ്യം നാല് ദശലക്ഷമായിട്ട് ഉണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇത് മൂന്ന് മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കാണ്. ഓർഗനൈസേഷൻ ഓഫ് പെട്രോളിയം എക്സ്പോർട്ടിംഗ് രാജ്യങ്ങളുടെ തീരുമാനത്തിന് അനുസൃതമായി ഉൽപാദനം നിയന്ത്രിക്കുന്നതിന് പകരം റഷ്യ തങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കുകയായിരുന്നു. റഷ്യയുടെ ഉൽപാദന ലക്ഷ്യം സെപ്റ്റംബർ അവസാനം വരെ പ്രതിദിനം എട്ട് ദശാംശം ഒൻപത് ഏഴ് എട്ട് ദശലക്ഷം ബാരലായി സജ്ജീകരിച്ചിരുന്നു. മെയ് മാസത്തിന് ശേഷം വിപണി സാഹചര്യങ്ങൾക്ക് വിധേയമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ വരെ ഓരോ മാസവും മുപ്പത്തി ഒൻപതിനായിരം ബാരൽ എന്ന നിരക്കിൽ ഉയർത്താൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഗ്രീക്ക് നാവികസേന രാജ്യത്തിന്റെ ക്രൂഡ് കൈമാറ്റത്തിന് സമീപമുള്ള പ്രദേശത്ത് സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നതും കയറ്റുമതി സാരമായി ബാധിക്കും. ജൂൺ പതിനാറ് വരെയുള്ള കാലയളവിലെ പുതുക്കിയ കണക്കിൽ ഇന്ത്യയിൽ എത്തേണ്ട കപ്പലുകളിലെ ഒഴുക്ക് പ്രതിദിനം ശരാശരി ഒന്നേ ദശാംശം ആറ് ആറ് ദശലക്ഷം ബാരലുകളാണ്. നിലവിൽ അന്തിമ ലക്ഷ്യസ്ഥാനങ്ങൾ കാണിക്കാത്ത കപ്പലുകൾക്കായി ഡിസ്ചാർജ് പോർട്ടുകൾ വ്യക്തമാക്കുന്നതിനാൽ ചൈനീസ്, ഇന്ത്യൻ ഇറക്കുമതികൾ ഉയരാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറഞ്ഞാൽ അത് പരമ്പരാഗത വ്യാപാര പങ്കാളികളായ ഇറാഖിനെയും സൗദിക്കും ഗുണകരമായി മാറുകയും ചെയ്യും. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി മെയ് മാസത്തിൽ പ്രതിദിനം രണ്ടേ ദശാംശം ഒരു ദശലക്ഷം ബാരലായി ഉയർന്നിരുന്നു. ചൈനയിൽ നിന്നുള്ള കുറഞ്ഞ ഡിമാൻഡ് കാരണം റഷ്യൻ എണ്ണയ്ക്കായുള്ള കിഴിവ് വർദ്ധിച്ചുവെന്ന് വ്യാപാര സ്രോതസ്സുകളെയും ഷിപ്പിംഗ് ഡേറ്റയും ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നുണ്ട്.
മെയ് മാസത്തിൽ സൗദി അരാംകോ രണ്ടാം മാസത്തേക്ക് ടേം വില വർദ്ധിപ്പിച്ചതിനു ശേഷം സൗദി അറേബ്യയിൽ നിന്നുള്ള സപ്ലൈ പത്ത് മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്കുമെത്തി. ഉക്രൈൻ യുദ്ധാനന്തരം റഷ്യയ്ക്ക് എതിരെ പാശ്ചാത്യ ഉപരോധം ഏർപ്പെടുത്തിയതിനു ശേഷം ഇന്ത്യൻ റിഫൈനർമാർക്ക് റഷ്യയിൽ നിന്നും വലിയ കിഴിവിൽ എണ്ണ വാങ്ങുകയായിരുന്നു. മെയ് മാസത്തിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ഏപ്രിലിൽ നിന്ന് പതിനാല് ദശാംശം ഏഴ് ശതമാനവും മുൻവർഷത്തെ അപേക്ഷിച്ച് അഞ്ച് ദശാംശം ഒൻപത് ശതമാനവും ഉയർന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു.